ഇന്ന് രാവിലെ നമ്മൾ മലയാളികൾ ഉറക്കം എണീറ്റപ്പോൾ തന്നെ കേട്ട വാർത്ത, തിരുവനന്തപുരം പേട്ടയിൽ 2 വയസ്സുകാരി മേരിയെ കാണാനില്ല, തട്ടിക്കൊണ്ടുപോയി. ആ ഒരു വാർത്ത കേട്ടിട്ടാണ്. അപ്പോൾ അതിങ്ങനെ ഓരോ ഹവറിലും കേസ് എസ്കലേറ്റ് ആയി. ആദ്യമൊക്കെ ന്യൂസുകൾ ഇങ്ങനെ അവിടെ ഇവിടെ റിപ്പോർട്ട് ചെയ്തിരുന്ന കേസ് പിന്നെ ഒരു 10-12 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് വൻ റിപ്പോർട്ടിങ്ങും കാര്യങ്ങളും മീഡിയാസ് ഏറ്റുപിടിക്കലും, like we have seen, like എന്താ പറയുക, മുന്നേ അതെ അബിഗേൽ സാറയുടെ കേസിൽ കണ്ട പോലെ പെട്ടെന്ന് തന്നെ പോലീസ് ഇറങ്ങുന്നു, മീഡിയാസ് ഇറങ്ങുന്നു, പൊളിറ്റീഷ്യൻസ് ഇറങ്ങുന്നു, CWC വരുന്നു.
കാരണം എന്താ വെച്ചാൽ നമ്മൾ മുന്നേ ഒരു പ്രശ്നം ഉണ്ടായല്ലോ. ആ. ഉം.
ഇപ്പൊ കുട്ടിയെ കണ്ടെത്തി. ഒരു 7:30 കൂടിയിട്ട് കുട്ടിയെ കിട്ടിയിട്ടുണ്ട്.
ഉം.
അതായത് കുട്ടി മിസ്സിങ് ആയത് ഇന്ന് പുലർച്ചെ 12 മണിക്ക്, കുട്ടിയെ കിട്ടുന്നത് ഇപ്പൊ രാത്രി വൈകുന്നേരം ഒരു 7:20 കൂടിയിട്ട്.
വൈകുന്നേരം.
അപ്പൊ ഏകദേശം ഒരു 10-18 മണിക്കൂർ, 20 മണിക്കൂർ അടുപ്പിച്ചല്ലേ കുട്ടിയെ മിസ്സിങ്ങിലാണ്.
ഉം. ഉം.
ഇതിനിടയിൽ പലതും വന്നു. ഓക്കെ, കുട്ടിയുടെ 2 ബ്രദേഴ്സ് ഉണ്ട്. Elder brother by the way ഒരു അതിഥി തൊഴിലാളിയുടെ മകളാണ്. അപ്പം മൂത്ത ആൺകുട്ടി ആരോ ബൈക്കിൽ വന്ന് കൊണ്ടുപോകുന്നത് കണ്ടു എന്നുള്ള രീതിയിലായിരുന്നു ആദ്യം ന്യൂസും കാര്യങ്ങളും. അങ്ങനെ ആ ചെക്കൻ്റെ അടുത്ത് മീഡിയാസ് പോയി. ആ ചെക്കൻ്റെ അടുത്ത് പോയിട്ട് മീഡിയാസ് ചെയ്തത് വൻ ഉപദ്രവമാണ്. സന്ദേശം സിനിമയ്ക്ക് ഓർമ്മ വന്നു എനിക്ക്. ഇതൊന്ന് കണ്ടുനോക്ക്.
വെച്ച് രണ്ടുപേരും എടുത്തുകൊണ്ട് പോയത്.
ഓ, എടുത്തോണ്ട് പോയതെന്ന്. കരയാത്ത എന്താ? നീ വിളിക്കാത്ത എന്താ പയ്യന?
कैसे रोए?
हाँ।
റോന റോന ബായ്,
रोए मैंने रोना रोना
हाँ,
റോന ബായ്.
रोआ तो नहीं, उस टाइम नहीं रोआ। तब उठा ना तो बोला बच्चा बच्चा, तो बहुत रोने लगा था, पुलिस स्टैंड गया।
हाँ, आपका बाप बाप नहीं है?
हाँ है ना।
അവര്
तू बोले, तू बोले।
हाँ।
तू बोले बाप को बोले।
हाँ, बोला वो इधर पुलिस स्टेशन में।
പോലീസ് സ്റ്റേഷൻ में बोला. ഓഹോ. പിന്നെ ഹിന്ദി അറിയാവുന്ന ആരുണ്ട് കൂട്ടത്തിൽ?
फिर हमें पुलिस।
ഹിന്ദി അറിയാവുന്ന എന്തുകൊണ്ട് കൊച്ചിനെ എടുത്തോണ്ട് പോയപ്പോഴത്തേക്ക് നിലവിളിച്ചില്ല എന്ന് അറിയാമോ? ഏതാ ഈ കൊച്ചിനെ എടുത്തോണ്ട് പോയപ്പോഴത്തേക്ക് എന്തുകൊണ്ട് നീ കരഞ്ഞില്ല, ബഹളം വെച്ചില്ല എന്ന് ചോദിച്ചാൽ?
രോയ രോയ തൂ ബാപ്പ് രോയ. എന്നിട്ട് ലാസ്റ്റ് കൂട്ടത്തിൽ
അല്ല, കൈസ രോയ എങ്ങനെ കരഞ്ഞു എന്ന്?
എന്തുകൊണ്ട് കരഞ്ഞില്ല എന്ന് ചോദിക്കാൻ ആരെങ്കിലും ഹിന്ദി അറിയാവുന്നവരുണ്ടെങ്കിൽ ചോദിക്കണേ.
ആ.
ഇത് അതിനിടയിൽ കൂടി ശരിക്കും
ആ. കരഞ്ഞു പോകത്തില്ല, എന്നെ എന്തുകൊണ്ട് നിലവിളിച്ചില്ലാന്ന്,
ബാപ്പ് തൂം ബാപ്പ് അച്ഛൻ അച്ഛൻ അച്ഛനവിടെ അച്ഛനുണ്ടോ എന്നൊക്കെയാണ് ചോദിക്കുക.
വാപ്പുണ്ടോന്ന്.
സത്യത്തിൽ സന്ദേശം സിനിമയാണ് എനിക്ക് രാവിലെ കണ്ടപ്പോൾ ഓർമ്മ വന്നത്. ഹിന്ദി അറിയാവുന്ന ഒരുത്തനും ഇല്ലേടേ, ചമ്പൂർണ്ണ ചാച്ചനതാ ബന്ദർക്ക ബച്ചേ, അതേപോലെ ആയിപ്പോയി.
ഒട്ടില്ലടേ.
ആ ചെക്കൻ കിടന്നുറങ്ങണോടത്ത് ഓന്റെ വായിൽ ഫുള്ള് കൊണ്ടുപോയി മൈക്കും തിരുകി രോയ രോയ രോയ. ഇത് കണ്ടിട്ടുണ്ടല്ലോ. സത്യം പറഞ്ഞാൽ ഭയങ്കര സീരിയസ് ന്യൂസാണ്.
ഉം.
പക്ഷെ ഇത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ചിരിക്കാതിരിക്കാൻ ഒരു വഴിയും കണ്ടില്ല.
അതെ. ഉം.
അപ്പൊ ഇതില് മൂത്ത ചേട്ടനാണത്.
ഉം. അതെ.
3 കുട്ടികളാണ് ഇവര്. മൂത്തതൊരു ആൺകുട്ടി, അതിൻ്റെ താഴെ ഒരു ആൺകുട്ടി, എന്നിട്ടാണ് ഈ 2 വയസ്സുകാരി പെൺകുട്ടി. അപ്പൊ ഈ മൂത്ത ആൺകുട്ടി പറഞ്ഞ വിവരത്തിലാണ് ആദ്യം ബൈക്കിൽ ആളുകൾ വന്ന് കൊണ്ടുപോയി എന്ന് രണ്ടാമത്തെ ആൺകുട്ടി മീഡിയാസിനോട് പറഞ്ഞത്. ഓക്കെ, ഇതിനു മുമ്പും ഇതേപോലെ ആളുകൾ അവിടുന്ന് ഇവിടുന്ന് നിന്നിട്ട് ഇങ്ങനെ മുട്ടായിയൊക്കെ കൊടുത്ത് ഇവരടുത്ത് വന്നിട്ടുണ്ട് എന്നുള്ളത് രണ്ടാമത്തെ ആൺകുട്ടി പറയുന്നുണ്ട്.
ആ. ഉം.
രണ്ടാമത്തെ ആൺകുട്ടി കൈരളി TV എടുത്തൊരു ബൈറ്റ് ഉണ്ട്
आमदी स्कूटर वाला आया, उधर रोक दिया। रोक के तो एक आमदी मोटा था, वो पतला आमदी उस पार चले गया, एक आमदी इधर छुप के मेरे भाई को बुला रहा है। वो मेरा भाई डर गया, सोच रहा है क्या वो अब मुझे पकड़ लेगा। इस रोज को जल्दी खाना खा के सो गया, कमल ओढ़ के खाना खा के सो गया। हाँ।
फिर क्या हुआ?
കണ്ടോ.
ഉം.
അതായത് രണ്ടാളുകളെ കുറിച്ചിട്ട് അവർ പറയുന്നുണ്ട്.
ആ, പറഞ്ഞിട്ട് ഉം. എന്നാ പേടിപ്പിച്ചു എന്ന് പറഞ്ഞപ്പോ.
അപ്പോൾ പേടിപ്പിച്ചു എന്ന് പറയുന്നത്, പേടിച്ച് ഉറങ്ങിയെന്നും പറയുന്നുണ്ട്.
ഉം ഉം
അപ്പോൾ അത് ആ സംഭവം നടന്ന ദിവസമാണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ അവിടെ തന്നെ വരുന്നുണ്ട്.
ഉം ഉം
ആക്ച്വലി പോലീസുകാർ രാവിലെ വന്നിട്ട് ഇതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ വന്നിട്ട് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊഴികൾ മൊത്തം കൺഫ്യൂഷനാണ്.
ഉം
ആദ്യം പറഞ്ഞു മൂത്ത ആൺകുട്ടി കണ്ടു എന്ന് പറഞ്ഞു, അത് ഇളയ ആൺകുട്ടി പറയുന്നു.
ഉം
ഇളയ ആൺകുട്ടിയോട് ചോദിച്ചപ്പോൾ മൂത്ത ആൺകുട്ടീനെ പറയുന്നു. മൂത്ത ആൺകുട്ടിയുടെ അടുത്ത് പോയി ചോദിച്ചപ്പോൾ പറയുന്നു അമ്മ എണീച്ച് കരഞ്ഞപ്പോഴാണ് ഞാൻ ഈ സിറ്റുവേഷൻ കണ്ടത്. എന്താണെങ്കിലും ഇതിനൊരു സ്കൂട്ടിയുടെ കേസ് പറയുന്നുണ്ട്. മഞ്ഞ കളർ സ്കൂട്ടി, മഞ്ഞ കളർ സ്കൂട്ടിയിൽ രണ്ട് പേര്, ആണോ പെണ്ണോ, ആണോ ആണോ എങ്ങനെയാണെന്ന് അറിയില്ല, രണ്ട് പേര് എന്നാണ് പറയുന്നത്.
ഉം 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 ഉം
എന്നാൽ ഈ സ്ഥലം അങ്ങനെ ഒറ്റപ്പെട്ട സ്ഥലമൊന്നുമല്ല, റോഡിന് സൈഡിലാണ്, അടുത്ത് ബ്രഹ്മോസ് ഉണ്ട്, അതിനപ്പുറത്ത് എയർപോർട്ട് ഉണ്ട്, അപ്പുറത്ത് റെയിൽവേ ട്രാക്ക് ഉണ്ട്. സോ ടോട്ടലി എന്താ പറയുക, ഒരു പ്രൈം ലൊക്കേഷനാണ്. അവിടെയൊക്കെ CCTVയും അതും ഇതുമായിട്ട് ക്യാമറ കണ്ണുകളുണ്ട്. പണ്ടത്തെ പോലെയല്ല, പോലീസിന് ഫിസിക്കലി ഭയങ്കര ടാസ്ക് ഒന്നുമില്ല ഇപ്പം കേസ് അന്വേഷിക്കാൻ വേണ്ടിയിട്ട്. കുറേയൊക്കെ ഡിജിറ്റൽ എവിഡൻസും കാര്യങ്ങളുമായിട്ട് അവർക്ക് കേസ് അന്വേഷിച്ച് മുന്നോട്ട് പോവാം.
ഉം ഉം
അപ്പം രാവിലെ തന്നെ ഈ മൊഴികളിൽ വന്ന മാറ്റം, മൊഴികളിൽ ഈ കുട്ടി പറയുന്നതും അമ്മ പറയുന്നതും അച്ഛൻ, അതുകൊണ്ട് തന്നെ ഈ അമ്മേനെയും അച്ഛനെയും അതിഥി തൊഴിലാളികളായതുകൊണ്ട് തന്നെ ഇതിനു മുമ്പും പ്രീവിയസ് കേസുകളിലൊക്കെ ഈ അതിഥി തൊഴിലാളികളുടെ കുട്ടികൾ മിസ്സിങ് ആവുമ്പോഴും ചില കേസുകളിൽ, ഞാൻ എല്ലാ കേസുകളും വെച്ചാൽ ചില കേസ്
ഉം ഉം. അല്ല, അന്നല്ലേ ഒരു കുട്ടീനെ കൊന്നത് എറണാകുളത്ത്.
അതാ പറഞ്ഞ, അത് ഇവർ ഇടയിലുള്ള കുറേ പ്രശ്നങ്ങളും ഈ അതിഥി തൊഴിലാളികളുടെ ഇടയിൽ തന്നെ നടക്കുന്ന ഈ വൈരാഗ്യം, ദേഷ്യം, അങ്ങനത്തെ ഒക്കെ കുറേ കാര്യങ്ങളുണ്ട്.
ഉം. ആ, ഉം ഉം ഉം
ആൻഡ് ഇവർ 4 കൊല്ലമായിട്ട് ഇതേ സ്ഥലത്ത് വന്ന് നിന്ന് തേൻ ശേഖരിക്കുന്ന നാടോടികളായിട്ടുള്ള ആളുകളാണ്.
ഉം ഉം
ഓക്കെ, അപ്പം പിന്നെ അവിടെയുള്ള ആളുകൾക്കും ചുറ്റുപാടുള്ള ആളുകൾക്കും ഇവരെ കൃത്യമായിട്ട് അറിയാം.
ഉം
ഇവർ രാവിലെ തേൻ ശേഖരിക്കാൻ പോകുന്ന സമയത്ത് കുട്ടിയൊക്കെ അവിടെ ഒറ്റയ്ക്കാക്കിയിട്ടാണ് പോവാറ്.
ഉം ഉം ഉം. ഒറ്റയ്ക്ക്, അതെ അതെ അതെ.
അത് സ്ഥിരമായിട്ട് അവർ ചെയ്യുന്നതാന്നുള്ളത് ഒരു ചേട്ടൻ പറയുന്നുണ്ട്.
ഉം ഉം ഉം
ഇനി ആ അച്ഛനെയും അമ്മേനെയും മൊഴി എടുപ്പിക്കാൻ വേണ്ടി രാവിലെ കൊണ്ടുപോയത് മുതൽ അവരുടെ ബൈറ്റുകൾ വരുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പം അച്ഛനും ഈ ഇൻസിഡന്റ് നറേറ്റ് ചെയ്യുന്നുണ്ട് രാവിലെ.
को है ना सर, हम लोग सोया था सर, तो नींद का वजह से हम उठा नहीं। 12 बजे लगभग मैं जाली लगाया था, वो जाली में से कैसा बच्चा लेके गया मुझे कुछ पता नहीं चला सर। जब 12 बजे मैं उठा, बोला बच्चा बच्चा किधर है? कुछ भी पता नहीं। रोड में आया, एक दुकान ओपन था, वो बोला उधर जल्दी जाओ, पुलिस स्टेशन है, जल्दी उधर जाके इंक्वायरी करो। तब मैं रात को अभी रात भर इधर ही हूँ मैं। अभी इधर आया पुलिस स्टेशन में, कंप्लेंट उम्प्लेट दिया। 4 बच्चा है, 3 लड़का एक लड़की है सर।
लड़का एक लड़की हमारा है।
मेरा 2 साल का मेरा लड़की है।
किसी के भी पास है तो मेरे लड़की को दे दो, मैं उससे विनती करता हूँ, हाथ जोड़ता हूँ, हमारा बच्चे को दे दो।
जिसका पास भी बच्चा है मेरे को लाके दे दो, मैं उसका हाथ जोड़ता हूँ और कुछ नहीं चाहता हूँ मैं, प्लीज।
छोटा।
അതായത് രാവിലെ ഇവർ ഡീറ്റെയിൽ ചെയ്തപ്പോൾ കുട്ടീനെ അവരൊരു മറ്റേ കൊതുകുവല ഇട്ടാണ് കിടത്തിയത്.
ഉം.
കൊതുകുവല ഇട്ട് കിടത്തിയതിൽ നിന്ന് എടുത്തു കൊണ്ടുപോയി എന്നാണ് അച്ഛൻ പറയുന്നത്.
ഉം.
പക്ഷെ മീഡിയാസിലൊക്കെ ഈ കൊതുകുവലി ആ ചുറ്റുവട്ടവും കാണുമ്പോൾ അവിടെ ഒരു സ്ട്രഗിളിനൊരു പാടില്ല, പിടിച്ചു വലിയോ അല്ലെങ്കിൽ ഒരു അങ്ങനത്തെ പിടിവലികളുടെ പാടോ കാര്യങ്ങളൊന്നുമില്ല.
ഉം. ആ ആ ആ ഉം.
അപ്പോൾ അതിൽ തന്നെ ഒരുപാട് കൺഫ്യൂഷൻസ് പോലീസിനുള്ളത് കൊണ്ട് തന്നെ പോലീസുകാർ എനിക്ക് തോന്നുന്നത് കൃത്യമായിട്ട് അവർ പുറത്ത് മീഡിയയ്ക്കൊന്നും കൊടുക്കാതെ അവർ അന്വേഷിച്ചിട്ട് കാണും.
ഉം. കൊടുക്കാതെ. ഉം.
ഓക്കെ, ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു കേസിൻ്റെ കംപ്ലീറ്റ് എങ്ങനെ ഇതെന്താ എങ്ങനെയാന്നുള്ളത് പുറത്ത് ഇപ്പം തന്നെ മീഡിയാസിലൊക്കെ ഭയങ്കരമായിട്ട് വിമർശനം വരുന്നുണ്ട്. പോലീസുകാർ ഇത് കണ്ടുപിടിച്ചതല്ല, എടുത്തുകൊണ്ട് പോയവർ അവരെ ഓടയിൽ ഇട്ടപ്പോൾ കിട്ടിയതാണ് പോലീസിന്, അല്ലാതെ പോലീസിൻ്റെ കണ്ടുപിടുത്തം കൊണ്ടൊന്നും.
ഉം. ഉം. ഉം.
ആക്ച്വലി ഈ പോലീസും മീഡിയയും കൊടുക്കുന്നൊരു പ്രഷറുണ്ട് ഈ എടുത്തു കൊണ്ടുപോകുന്നവർക്ക്.
ഉം. അതെ അതെ.
ലാസ്റ്റ് അബിഗേൽ സാറായിൻ്റെ കേസിൽ നമ്മൾ കണ്ടതാണ്, പോലീസും മീഡിയയും എല്ലാവരും കൂടി സോഷ്യൽ മീഡിയ അടക്കം എല്ലാവരും കൊടുക്കുന്നൊരു പ്രഷറുണ്ട്.
ആ ഉം. ഉം.
അതായത് ഇൻ കേസ് ഈ കുട്ടിയെ കയ്യിലുള്ളവരെ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ, കാരണം ഇത്രയും ഹൈപ്പിൽ ഈ സാധനം പോകുമ്പോൾ കൈ കിട്ടിയാൽ നാട്ടിൽ തല്ലിക്കൊല്ലും, മേ ബി അതുകൊണ്ടും ആയിരിക്കാം.
വല്ലതും ചെയ്ത്. ഉം. ഉം. ഉം.
പിന്നെ ഈ കേസിൽ വേറൊരു കാര്യം ഞാൻ പറയട്ടെ, ഇതൊക്കെ ഇവരുടെ ഇപ്പം ഇത് ഇവർ അച്ഛൻ അമ്മ 3 കുട്ടികൾ, പിന്നെ ഒരു വയസ്സായ ഒരു ലേഡി അവിടെ ഉണ്ട്, പിന്നെ അവരെ കൂട്ടത്തിൽ തന്നെ ഒരു ഇവർ 10-13 ആളുണ്ടെന്നാണ് ഒരു ചേട്ടൻ പറഞ്ഞത്.
അതെ അതെ അതെ. ഉം. ആ ആ ടീമുണ്ടാവും.
ഗ്രൂപ്പായിട്ടാണ് ഇവർ.
ഉം.
ഇവരുടെ ഇടയിൽ തന്നെ പ്രശ്നങ്ങൾ കാണും. അതിഥി തൊഴിലാളികളുടെ ഇടയിൽ തന്നെ ബൈക്കും കാര്യങ്ങളും വീടൊക്കെ ആയിട്ട് ഇവിടെ സെറ്റിലായി എത്രയോ പേരുണ്ട്. പിന്നെ അവർ 4 കൊല്ലമായിട്ട് ഇവിടെ വന്നു പോകുന്ന ആൾക്കാരെ ചിലപ്പോൾ ഇവർക്ക് അവിടെ കണക്ഷൻസ് കാണും ഈ നാട്ടിൽ, അങ്ങനെയൊക്കെ കാണാം.
ഉം. ഉം.
ഇനിയിപ്പോൾ ഈ കേസ് തെളിയുമ്പോഴേ നമുക്ക് പറയാൻ പറ്റൂ ഇതെന്താ ഉണ്ടായത് എങ്ങനെ ഉണ്ടായെന്നുള്ളത്. കുട്ടിയെ കിട്ടിയത് ഇവർ ഈ കിടക്കുന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് കപ്പിൾ ഓഫ് മീറ്റേഴ്സ് അപ്പുറത്തു നിന്നാണ് കുട്ടിയെ കിട്ടിയിട്ടുള്ളത്.
ഉം.
ഓക്കെ, അപ്പോൾ ഇതിലിനി അച്ഛനെയും അമ്മേനെയും ചോദ്യം ചെയ്തിട്ടുണ്ട്.
ഉം.
ചില റെയർ കേസുകളിൽ ഇപ്പോൾ പറയുന്നത് കൊണ്ട് നിങ്ങൾ അയ്യെന്ന് വിചാരിക്കണ്ട, ചില റെയർ കേസുകളിൽ അച്ഛനും അമ്മയുള്ള പ്രശ്നം കൊണ്ട് ചിലപ്പോൾ അമ്മയോ അച്ഛനോ കൊണ്ട് ഉപേക്ഷിച്ചതും ആവാം.
ഉം. ഉം.
പോലീസ് അന്വേഷണമൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഇനിയിപ്പോൾ നിവർത്തിയില്ല എന്നുള്ള നിലയ്ക്ക് അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ.
ഉം. ഉം. ആ, നമുക്കൊന്നും പറയാൻ കഴിയില്ല.
ഇല്ലാന്നൊന്നും നമ്മൾ എത്രയോ കേസുകളിൽ കണ്ടിട്ടുണ്ട്.
ഉം.
സോ അങ്ങനെയാവാം. കാരണം രാവിലെ മുതൽ പോലീസുകാർ നിരന്തരമായിട്ട് അച്ഛനും അമ്മേനെയും തന്നെയാണ് ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
അപ്പം എന്താണെങ്കിലും കുട്ടിയെ കിട്ടിയിട്ട് അമ്മ കുട്ടീനെ പിടിച്ച് നിൽക്കുന്നതും ഹോസ്പിറ്റലിൽ നിന്നൊക്കെയുള്ള ചെറിയ ചെറിയ വിഷ്വൽസൊക്കെ ഞാനിവിടെ വെക്കുന്നുണ്ട്. ഇനി ഇതിലെടുത്ത് കാണിക്കാനും പറയാനും ഉള്ളത് CWCന്റെ ഒരു മെമ്പർ അവിടെ നിന്നിട്ട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്.
ഈ കുട്ടികൾ ഇങ്ങനെ കിടക്കേണ്ടവരല്ല, ഇവരിങ്ങനെ കിടക്കേണ്ട കാര്യവുമില്ല. അവർക്കുള്ള ആഹാരവും
ഇവർ ദീർഘനാളായി ഇവിടെ താമസിക്കുന്നവരാണെന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ട് CWCയുടെ കണ്ണിൽ ഇവർ പെട്ടില്ല എന്നൊരു ചോദ്യമില്ല.
എന്നാൽ 10-15 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു ടീം മാറി വേറൊരു ടീം വരികയാണ്.
ഇവർ മാറിപ്പോകുന്നു എന്നാണ് കേൾക്കുന്നത്.
ഇവർ സ്ഥിരമായിട്ട് താമസിക്കുന്നവരല്ല.
ഇവർ ഒരു 2 വീക്സ് മാത്രമേ ഇവിടെ ഉള്ളൂ. ഒരു ബിസിനസ്സിനായിട്ട് വന്നതാണ്. ഇവർ 2 വീക്സിൽ ഉള്ളിൽ ഇവർ പോകും എന്നാണ് കേട്ടത്. പക്ഷെ ഒരു ദിവസമായിക്കോട്ടെ, ആ ഒരു ദിവസമാണെങ്കിൽ പോലും ഈ കുട്ടികൾക്ക് സംരക്ഷണം ഒരുക്കാനുള്ള ശക്തമായ സംവിധാനങ്ങളുള്ളിടത്തേക്ക് ഞങ്ങൾ ഇത് പബ്ലിക് അറിയേണ്ടതാണ്. ഇത്തരത്തിൽ കിടക്കുന്നത് കാണുമ്പോൾ പബ്ലിക്കാണ് അറിയേണ്ടത് ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ ഇവിടെ ഉണ്ട്. ആ CWCയിലേക്ക് കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നാൽ മാത്രം മതി. കൊണ്ടുവരുമ്പോൾ തന്നെ കുട്ടികൾക്ക് രാവും പകലും അവിടെ നിൽക്കാം. ഇവർ തിരിച്ചു പോകുമ്പോൾ കുഞ്ഞുങ്ങളെ കണ്ടു പൊയ്ക്കോട്ടെ, അതിനുള്ള സംവിധാനങ്ങളുണ്ട്.
അപ്പോൾ ഇനി ഇത്തരം സംഭവങ്ങൾ ഇടപെടലുകൾ ഉണ്ടാകുമെന്ന്.
തീർച്ചയായിട്ടും അതിനുള്ള ഇടപെടലുകൾ ഉണ്ടാകും. ഞങ്ങൾ നിർബന്ധമായി ഞങ്ങൾ പോലീസിനിപ്പം ഞങ്ങൾ കുറച്ച് ട്രെയിനിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പോലീസ് സംവിധാനവും അലേർട്ടഡ് ആണ്. അത് പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ മറ്റുള്ള അതെ, ചൈൽഡ് ഹെൽപ്പ് ലൈൻ ഉണ്ട് 1098. അതിലേക്ക് ആർക്കും വിളിച്ചിട്ട് പറയാം, ഇങ്ങനെ കുട്ടികൾ റോഡിൽ കിടക്കുന്നു അല്ലെങ്കിൽ ഇങ്ങനെ വഴിയിൽ കിടക്കുന്നു എന്ന് പറഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും പറയാം. ആ നിമിഷം ഞങ്ങളുടെ റെസ്ക്യൂ ടീം എത്തും, കുട്ടികളെ റെസ്ക്യൂ ചെയ്യും. ഞങ്ങൾ കൊണ്ടുപോയിട്ട് സുഖമായി കുഞ്ഞുങ്ങൾ നല്ല സുരക്ഷിതമായി ജീവിക്കുകയും.
ഒരു ഇൻഫർമേഷനാണ് CWCൻ്റെ ആ മാഡം പറഞ്ഞത്. അതായത് ഇതേപോലെ കുട്ടികൾ, നാടോടികൾ അല്ലെങ്കിൽ വീട്ടിൽ വീടില്ലാത്തവർ ഫാമിലിയായിട്ട് സ്ത്രീകളും കുട്ടികളൊക്കെ കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ CWCൻ്റെ നമ്പറിൽ വിളിച്ച് പറഞ്ഞാൽ അവർ കൊണ്ടുപോകും, ഫോളോ അപ്പ് ചെയ്യുന്നൊക്കെ അവർ പറയുന്നുണ്ട്. മാഡത്തിനോടൊരു ചോദ്യം, പോലീസുകാർക്ക് നിങ്ങൾ ട്രെയിനിങ് കൊടുത്തു എന്നൊക്കെയാണ് നിങ്ങൾ പറയുന്നത്. ഈ നൈറ്റ് പെട്രോളിങ്ങിൻ്റെ ഭാഗമായിട്ട് എല്ലാ സിറ്റീസിലും ഗ്രാമങ്ങളിലൊക്കെ ഒരു പോലീസ് സ്റ്റേഷൻ്റെ ജൂറിസ്ട്രിക്ഷനിൽ അവരെന്താണെങ്കിലും നൈറ്റ് പെട്രോളിങ്ങിന് ഇറങ്ങും. ഇതേപോലെ റോഡ് സൈഡിലുള്ള താമസിക്കുന്ന, റോഡ് സൈഡിൽ ടെൻ്റ് അടിച്ച് നിൽക്കുന്ന എത്രയോ ഫാമിലീസ്, കുട്ടികളടക്കമുള്ള ഫാമിലീസ്, അമ്മമാരോ അച്ഛന്മാരോ ആയിട്ട് എത്രയോ പേരെ പോലീസുകാർ കാണുന്നുണ്ട്. എന്നാൽ പിന്നെ അത് പോലീസുകാർക്ക് ഏറ്റെടുത്താൽ പോരെ അല്ലേ? നൈറ്റ് പെട്രോളിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇറങ്ങുന്ന പോലീസുകാർ ഏറ്റെടുത്താൽ മതി.
ഉം.
കാരണം നാട്ടുകാർ ഇതിൻ്റെ ഇടയിൽ ഇറങ്ങിയുള്ള വിഷയം എന്താ അറിയോ? ഇപ്പം മാഡം പറഞ്ഞ പോലെ നാട്ടുകാർ ഈ കാണുമ്പോൾ വിളിച്ചു പറയും, എന്നിട്ട് നാട്ടുകാർ അവിടെ നിൽക്കും. ഈ നാടോടികളാവുമ്പോൾ അവർ കുട്ടികളെ വിട്ടുകൊടുക്കും, അവർക്ക് പേടിയാവും.
ഉം.
നിങ്ങൾ പോയാൽ തന്നെ, CWCക്കാർ പോയാൽ തന്നെ ഇവർ വിട്ടുകൊടുക്കാൻ റെഡിയാവുമോ? ഇല്ല. ചില അച്ഛനമ്മമാർ റെഡിയാവില്ല, അവർ അടമൻ സ്റ്റാൻഡേർഡ്, കാരണം അവർക്ക് അറിയില്ല, അവർക്ക് പേടിയാണ്.
ഉം. ഉം.
ഏറ്റവും നല്ലത് ഇത് ഡീൽ ചെയ്യാൻ പോലീസുകാരാണ്. അപ്പോൾ നിങ്ങൾ ട്രെയിനിങ് കൊടുത്ത് പോലീസുകാർക്ക് നിങ്ങൾ പറയുന്നുണ്ട്, പോലീസുകാർ ചെയ്യട്ടെ. രാത്രി സമയങ്ങളിൽ എവിടെയെങ്കിലും നാടോടികളോ അല്ലെങ്കിൽ വീടില്ലാത്ത ആളുകളോ അതിഥി തൊഴിലാളികളോ ഒക്കെ ഉള്ള സമയത്ത് അങ്ങനെ കുട്ടികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർ പോലീസുകാർ അത് കൊണ്ടുപോയിട്ട് CWCൻ്റെ അവിടെ ആക്കിയിട്ട് അവർക്കൊരു ഷെൽട്ടർ കൊടുക്കട്ടെ അല്ലേ?
പിന്നെ വേറെ എന്താന്ന് വെച്ചാൽ ഇതിപ്പോ ഇങ്ങനത്തെ ഓരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോ എല്ലാരും പൊട്ടിമുളച്ച് വരുള്ളൂ. അത് വേറെ കാര്യം.
അതെ, അപ്പോൾ മാത്രമേ ഇങ്ങനത്തെ ഇൻഫർമേഷൻസ് കിട്ടൂ. അതിന് മുമ്പൊന്നും
അതെ, ഇനിയിപ്പോ ഇത് കഴിഞ്ഞാ കഴിഞ്ഞു, ഇനി വേറെ ഒന്നുമില്ല. ഇനി അടുത്ത ന്യൂസ് വരണം, ഇങ്ങനത്തെ ആൾക്കാർ വരാൻ.
ഇതിപ്പോ ഇങ്ങനെ ഒരു സെറ്റപ്പ് CWCക്ക് ഉണ്ട് എന്നുള്ളത് നമ്മളിപ്പോഴാണ് അറിഞ്ഞേ.
ഇപ്പഴറിഞ്ഞു. അതെ അതെ.
ഇത് അറിയാണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ ഈ കുട്ടി മിസ്സിങ് ആയതുകൊണ്ട് കൂടിയാണ്.
ഉം. ഉം. ഉം.
ഓക്കെ, അപ്പൊ എന്താണെങ്കിലും ഈ പറഞ്ഞ പോലെ കുട്ടിയെ കിട്ടി.
ഉം.
ഓക്കെ, കുട്ടിയെ കിട്ടി, നല്ല കാര്യം. അതിപ്പോൾ ഈ പറഞ്ഞ പോലെ പോലീസും മീഡിയ ഒക്കെ ഇട്ട പ്രഷർ തന്നെയാണ്.
അതെ അതെ.
ഈ കണ്ടറിയണം കോശി ആരാണ് ഈ കുട്ടിയെ ഇതിനിടയിൽ ബൈക്കിൽ കൊണ്ടുപോകുമ്പോൾ കുട്ടിയെ മുന്നിലിരുത്തി കൊണ്ടുപോകണത് കണ്ടു എന്ന് പറഞ്ഞിട്ട് ഒരാൾ സാക്ഷി മൊഴി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം. ആരാ ചെയ്തത്? ഉം.
അതിനിടയിൽ വേറെ ആൾ വന്നിട്ട് പറഞ്ഞു, ഒരാളും പെണ്ണും സ്കൂട്ടിയിൽ, മഞ്ഞ കളർ സ്കൂട്ടിയിൽ പോകുമ്പോൾ ആ ചാക്ക് കൊണ്ട് ഫ്രണ്ടിൽ എന്തോ വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
അല്ല, അതവര് പറയുന്ന സംശയം പറയാ കാരണം.
അപ്പം അവരുടെ സംശയങ്ങളാണ് അവർ പറയും.
ആ.
എന്താണെങ്കിലും CCTV visuals കിട്ടാതിരിക്കൊന്നുമില്ലടേ.
ഉം.
കാരണം ബ്രഹ്മോസിലൊക്കെ CCTV visuals എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ക്രിസ്റ്റൽ ക്ലിയർ ആയിരിക്കും. ഓക്കെ, അപ്പോൾ അതൊക്കെ എന്താണെങ്കിലും എടുത്തു കഴിഞ്ഞാൽ തന്നെ ഏകദേശം അവിടെ കാര്യങ്ങൾ പോലീസുകാർക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഉം. ഉം.
ഞാൻ പറഞ്ഞ തുടക്കം മുതലേ പോലീസുകാർക്ക് ഒരു കൃത്യമായ ഒരു ഇതുണ്ടായിരുന്നോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. കാരണം അവരത്രയും എന്താ പറയുക, കുറച്ച് കൂളായിട്ടാണ് അവരിത് കിട്ടും, അവരത് കണ്ടുപിടിക്കുന്നുള്ള നിലയ്ക്ക് തന്നെയായിരുന്നു.
ഉം. അതെ. ഉം. കാരണം എന്താന്ന് വെച്ചാല് അറിയാലോ, സംഭവങ്ങൾ ഇതിനു മുന്നേ ഉണ്ടായിട്ടും കുറെ കിട്ടിയിട്ടുണ്ട് പോലീസുകാർക്ക്.
അതെ, അല്ല, ലാസ്റ്റ് ടൈം അബിഗേൽ സാറേന്റെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ചും കൂടി ഒരു എന്താ പറയുക, അതൊരു എനിക്ക് തന്നെ ഒരു നാടകം പോലെ പോലീസിന്റെ ഭാഗത്തുനിന്ന് തോന്നി.
എന്താ? ഉം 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 ഉം.
കാരണം അത് പാർട്ടിക്കാർ നിൽക്കുന്നു, അവർ കാണുന്നു, കുട്ടിയെ കൊണ്ട് പിന്നെ അതിനുശേഷം അറസ്റ്റ് ഉണ്ടാകുന്നു, എന്തോ ഒരു സാധനം പോലെ തോന്നി.
ആ മറ്റേ ഉം ഉം ഉം.
പക്ഷെ ഇത് ഇനിയിപ്പം നമുക്ക് അറിയാം
ഇതിങ്ങനെ തോന്നുമ്പോ എനിക്കൊന്ന് ഇവരുടെ ഇടയിലുള്ള ആൾക്കാർ തന്നെ തമ്മിലുള്ള പ്രശ്നം ഉണ്ടാവണാവോ.
എന്തോ വിഷയമാണോ എന്നുള്ളത് തോന്നുന്നുണ്ട്.
അതെ. ഉം.
എന്താണെങ്കിലും വരും.
അതാണ് ഇവർക്ക് ഇത്ര ഭയങ്കര ജാഗരൂകരായിട്ട് ഇങ്ങനെ നടക്കണത് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ കമ്മിങ് ഫ്യൂ ഹവേഴ്സിൽ നമുക്ക് എന്താണ്, ഞാൻ വീണ്ടും പറയുന്നു, ആ ഫാമിലി ആദ്യമായിട്ടൊന്നുമല്ല അവർ കേരളത്തിൽ വരുന്നത്.
ഉം, അതെ. ഉം
4 കൊല്ലത്തിലൊക്കെ അവർ മുമ്പ് കേരളത്തിൽ വന്ന് ഇതേ സ്ഥലത്ത് താമസിച്ച ആളുകൾ ആ സ്ഥലം അവർ താമസിക്കുന്ന ആ ഒരു ഇതിൻ്റെ മുന്നിലുള്ള ഒരു കട കരിക്ക് വിൽക്കുന്ന ചേട്ടനൊക്കെ വന്ന് പറയുന്നുണ്ടായിരുന്നു, അവരാണ് ആ സ്ഥലം കാണിച്ചു കൊടുത്തത്.
ഉം
ആ ചേട്ടൻ തന്നെ പറയുന്നുണ്ട് ഇവിടെ അങ്ങനെ എന്താ പറയുക ഭയങ്കരമായ ആളുകളുടെ ശല്യമുള്ള ഏരിയ ഒന്നും അല്ല, പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം. പ്രശ്നമില്ല. ഉം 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 ഉം.
സോ അത് let's see അല്ലേ, കുട്ടിയെ കിട്ടി, സന്തോഷം.
ഉം, അതെ. ഉം, അതെ, സന്തോഷം.